ഗ്രേവി ആയിട്ടുള്ള ചില്ലി ചിക്കനെ ഒന്ന് സുഖമായിട്ട് വീട്ടിലുണ്ടാക്കാം. ചപ്പാത്തിക്കോ അല്ലെങ്കിൽ ഗീ റൈസിനോ കൂടെ കഴിക്കാൻ പറ്റിയത് നല്ലൊരു റെസിപ്പിയാണ്. അതൊന്ന് ഉണ്ടാക്കി നോക്കാമല്ലേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചിക്കനൊന്ന് മസാല ആക്കി എടുക്കാമല്ലോ. അതിലേക്ക് 1.25 ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ 1.5 ടേബിൾ സ്പൂണ് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹാഫ് ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു ചിക്കന് 500 ഗ്രാം ഉണ്ടാവും. ഹാഫ് ടേബിൾ സ്പൂണ് സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചില്ലി സോസും കൂടി ചേർത്ത് കൊടുക്കാം, ഒരു ഹാഫ് ടീസ്പൂണ്. ആവശ്യത്തിനുള്ള സാൾട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് സാൾട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സാക്കി എടുത്ത് വരട്ടെ. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് ഫുള്ള് മിക്സാക്കി എടുത്ത് വരാം. ഇപ്പോൾ ഇതാ മസാല ആക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇത് ഞാൻ വിത്ത് ബോണാണ് എടുത്തിട്ടുള്ളത്. എങ്ങനെ വേണം എടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കാം. ഒരു മണിക്കൂർ മാറ്റി വെച്ചാൽ നന്നായി. ഇതൊന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ ഇത് ഓയിൽ ചൂടായി വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ചിക്കൻ റെഡിയാക്കി വെച്ചിരുന്നത് അതൊന്ന് കോട്ട് ചെയ്തെടുത്ത് വരാം. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഈ ചിക്കനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് വരട്ടെ. വേണമെങ്കിൽ കളർഫുള്ളാണെന്നുണ്ടെങ്കിൽ കളറും കൂടി ചേർത്ത് കൊടുക്കാം ചിക്കൻ സോസിലൊക്കെ. ഇപ്പോൾ ചില്ലി ചിക്കൻ റെഡിയാക്കി എടുക്കാമല്ലോ. അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന അതേപോലെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക്കും കൂടി ചെറുതായി അരിഞ്ഞെടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കിയെടുത്ത് വരാം. അപ്പോൾ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നത് ഈ രീതിക്ക് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ രണ്ട് പച്ചമുളകും കൂടി ഇതേപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സാക്കി എടുത്ത് വരാം. സവാള ഒന്ന് ചെറുതായി വാടിയതിന് ശേഷം ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം പെട്ടെന്ന് വാടി കിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതും കൂടി ഒന്ന് ഇളക്കി വരാം. അപ്പോൾ ക്യാപ്സിക്കം സവാളയും കൂടെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചില്ലി സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി സോസ് എരിവ് കൂടുതലാണെങ്കിൽ അതിനനുസരിച്ചിട്ട് മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചില്ലി സോസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി വരട്ടെ. ഇനി ഇതിലേക്ക് കോൺഫ്ലോർ കലക്കി വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഗ്രേവി എത്ര അനുസരിച്ചിട്ട് വേണം അതിനനുസരിച്ച് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് കോൺഫ്ലോർ ചേർത്തിട്ട് ഒന്ന് ഇളക്കി വരാം. കൂടുതൽ സോസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ട് ഗ്രേവി ആക്കി വരാം. ആവശ്യത്തിന് സാൾട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് സാൾട്ടിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഗ്രേവിയൊക്കെ തിക്കായി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് വരാം. അപ്പോൾ ഇതിലേക്ക് സ്പ്രിങ് ഓണിയൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്പ്രിങ് ഓണിയൻ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി വരട്ടെ. കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു. 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുത്ത് ടേസ്റ്റ് ബാലൻസിനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മൊത്തം ഒന്ന് ഇളക്കി വരട്ടെ. ഇളക്കി വന്നിട്ട് ഒന്ന് സോൾട്ടൊക്കെ നോക്കി വരാം. കുറച്ചും കൂടി ഗ്രേവി പോലെ കിടക്കട്ടെ, വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ സോൾട്ടൊക്കെ നോക്കിയിട്ടുണ്ട്. ഇതിന് മുമ്പ് ഡ്രൈ ചില്ലി ചിക്കൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഈ വീഡിയോ താഴെ ഒന്ന് കൊടുക്കുന്നുണ്ട്, അതൊന്ന് കണ്ടേക്കണേ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് വേറെ ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം.